ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം ഞങ്ങൾ രണ്ടാളും ഒന്ന് പോയി ചായ കുടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പോയ പോവുകയാണ്. അപ്പം ഞാൻ ഞാൻ പട്ടിക്കാട്ടിലാണോ നാട്ടിലാണോ എന്നൊന്ന് അറിയിച്ചു കൊടുക്കാം എന്നും വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ലൈവത്തെ കുറച്ച് ആൾക്കാർക്ക് ഞാൻ പട്ടിക്കാട് പട്ടിക്കാട് പറയും. അപ്പം മെയിൻ റോട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് എത്ര ഷാജിക്കുണ്ട്, ഷാജിക്ക് ഞാനുമാണ് പോണത്. അപ്പം ഞങ്ങൾ നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇതാണ് റോഡ്. വീട് റോഡും ഒരേ ഇതാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങളങ്ങനെ പോവുകയാണ്. ഓട്ടോകളൊക്കെ സ്കൂൾ വിട്ട ടൈമാകുക കാരണം കൊണ്ട് സ്കൂൾ ബസ്സും ഇതുകളൊക്കെ പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നടക്കണത് കാരണം കൊണ്ടാ തോന്നുന്നു ക്യാമറ ഒളഞ്ചുന്നു ഇല്ലേ? എങ്ങനെ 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 ആ അതെ, ആ എന്നാലും കുഴപ്പമില്ല.
ആ സ്റ്റിക്കാണെന്നുണ്ടെങ്കിൽ നടക്കാനും അറിയില്ല.
ആ കാണുന്നുണ്ട്, അതോ ആ കാണുന്ന സംഭവം അതാണ് പാൽ സൊസൈറ്റി. പാൽ സൊസൈറ്റിക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു എത്ര മിനിറ്റ് ഉണ്ടാവും? ഒരു മിനിറ്റ് തികച്ചില്ല പോയി വരാൻ കേട്ടോ. ഒരു മിനിറ്റേ ഉള്ളൂ ഞങ്ങൾക്ക് പോയി വരാൻ. അപ്പം ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്കൊരു ചായ കുടിക്കാനൊരു മോഹം. ഞാൻ കാപ്പിയേ കുടിക്കുള്ളൂ കേട്ടോ. ഞാൻ വീട്ടിൽ മാത്രമേ ഉള്ളൂ ചായ കുടിക്കുക. പുറത്ത് ഞാൻ എവിടെ പോയാലും ഞാൻ കാപ്പിയാണ് കുടിക്കുക. ബ്രൂ കോഫി എനിക്കതാ ഇഷ്ടം. അതാ വീട് ശരിയാക്കാനായി കിടക്കണു. സ്കൂൾ ബസ് സ്കൂൾ ബസ്സുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഡേ നൈറ്റ് പറഞ്ഞ ഞങ്ങളെ വിയക്കുറിശിയുള്ള കടയ്ക്കാണ് ഞാൻ പോണത്. അങ്ങനെ ഞാൻ പാൽ സൊസൈറ്റിയിൽ എത്താനായി. കണ്ടോ എന്ത് ഭംഗിയാണ് ആ മുകളിൽ കാണാൻ നോക്ക്. Wow, I can't believe, fantastic, elastic, plastic. ആ മുകളിൽ നോക്കാം, നല്ല ഭംഗിയില്ലേ കാണാൻ ആകാശം. ഈ കാണുന്നത് ഒരു ക്വാർട്ടേഴ്സാണ് കേട്ടോ. മൂന്ന് വീട് മേലെ മൂന്ന് വീട് താഴെ അങ്ങനെയാണ്. ഇതാണ് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ആരെങ്കിലും കൊറിയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്കുള്ള ഇത്. അതാണ് പള്ളി കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഏ പള്ളിയുണ്ട്. ഇതാ വീ കണ്ടോ ആ ബസ് വരുന്നുണ്ടോ താഴെ നിന്ന്, വേറൊരു ബസ് വരുന്നുണ്ടോ മേലിൽ നിന്ന്, അതിൻ്റെ പുറകിൽ എൻ്റെ വീട്. അത്ര മാറ്റമുള്ളൂ. മെയിൻ റോഡ് എൻ്റെ വീട്. എങ്ങനെയാണ് മെയിൻ റോഡ് എൻ്റെ വീട്. അങ്ങനെ ഞങ്ങൾ ഇനി താഴെ പോവാം. ഒരുപാട് ലെങ്ത്ത് കൂടിയാ എന്താവുമെന്ന് അറിയില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ വീഡിയോ എടുക്കണുണ്ട്. ഷാജിക്ക് അതാ മുമ്പിൽ നടക്കണുണ്ട്. ഞാനപ്പോൾ വീഡിയോ കുറച്ചേ ഉള്ളൂ, ഒരു അമ്പത് മീറ്ററേ ഉള്ളൂ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. അതാണ്, വണ്ടിയൊന്നും വിളിച്ച് പോകേണ്ട ആവശ്യമില്ല. ഇതേ പോയി ഇതാ വന്നു. മെയിൻ റോട്ടിക്കൊരു രണ്ട് മിനിറ്റേ ഉള്ളൂ അല്ലേ നടക്കാൻ നമുക്ക്? രണ്ട് മിനിറ്റാ മൂന്ന് മിനിറ്റാ? ആ രണ്ട് മിനിറ്റ് ഉണ്ടാവും.
അപ്പോൾ ഇത് ഈ കാണുന്നൊക്കെ ഒരു ക്വാർട്ടേഴ്സാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ താഴെ ബാർബർ ഷോപ്പും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇതുകളാണ്. പിന്നെ ആ കാണുന്നുണ്ടോ ആ സംഭവം ഷെഡ് ഇട്ടിട്ടുള്ളത്, അത് കോഴിക്കടയാണ്. പിന്നെ ഈ ഈ ഇവിടേക്ക് ഇങ്ങോട്ട് ഒരു വഴിയുണ്ട്, അവിടെ ഒരു കുട്ടിയുണ്ട്, അതാണ് ഞാൻ കാണിച്ചു തരാത്തത്. അവിടെ അതും വാടകയ്ക്ക് കൊടുക്കണതാണ് കേട്ടോ, ക്വാർട്ടേഴ്സാണ്. ഇവിടെ ഒരു കട ഉണ്ട്, ചെറിയൊരു കട, പലചരക്ക് കട. അപ്പം അങ്ങനെ ഞങ്ങൾ മെയിൻ റോട്ടിലെത്തി. മെയിൻ റോട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഈ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ ക്യാമറയും പിടിച്ചിങ്ങനെ നിൽക്കണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ എടുത്തില്ല കേട്ടോ. മൊബൈലും കൊണ്ട് ഇങ്ങനെ പിടിച്ചും കൊണ്ട് നിൽക്കണ്ടേ, ആ ഒരു മടി കാരണം കൊണ്ട് ഞാൻ ഇവിടെ എവിടെ എത്തുമ്പോൾ ഞാൻ പോസ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഡയനേറ്റ് കേട്ടോ. വിയക്കുറിശ്ശിയിൽ ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഏത് രാത്രി പോയാലും ചിലപ്പോൾ ഞങ്ങൾ മൂന്ന് മണി മൂന്നര മണിക്കൊക്കെ ഞങ്ങൾ പോയി ചായ കുടിക്കലുണ്ട്. ഉറക്കം വരില്ല, അപ്പം അങ്ങനെ പോയി വണ്ടികൾക്കൊക്കെ നിർത്താനും എല്ലാവർക്കും കഴിക്കാനും ഒക്കെ കേട്ടോ നല്ലൊരു ഭാഗമാണ്. ഞങ്ങൾ റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഷാജിക്ക അവിടുന്ന് സീബ്ര ലൈനിൽ കൂടെ കടക്കാമെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോന്നു. അവിടെ നിറയെ ആളാകുക കാരണം കൊണ്ട് എനിക്ക് മടിയായി. അപ്പം ഞാൻ ഷോ ഇങ്ങനെയൊക്കെ ക്യാമറ ഞാൻ കാട്ടിക്കണമെന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ അറിയണത്. ക്യാമറ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ റോഡ് മുറിച്ച് കടക്കുകയാവും. ഓക്കെ, ഇതാണ് ഡൈനേറ്റ് കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കൂൾ ബാറ് അങ്ങനെ ഉണ്ട്, എല്ലാ അതും ബേക്കറി ഐറ്റംസ് സാധനങ്ങൾ, ജ്യൂസ് എല്ലാം ഉണ്ട്. അപ്പുറത്തിരിക്കാം കേട്ടോ ഫാമിലിക്കൊക്കെ. ഇവിടെ സാധനങ്ങൾ ഞാൻ നോക്കിയിട്ട് പോക്കറ്റ് ഷവർമ ഉണ്ട്, ബ്രെഡിൻ്റെ അങ്ങനെ കുറേ ബർഗർ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ഞാൻ എടുത്തത് ഇതാ ഈ സംഭവമാണ്. എന്താ പൂവടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഒരു സമൂസയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ആ എന്താണെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ അപ്പുറത്ത് പോയി. ഇത് ഐസ്ക്രീം സാധനങ്ങൾ ഐറ്റംസാണ് കേട്ടോ. അവിടെ ഉള്ളിലും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരോ വന്നിട്ടുണ്ടായിരുന്നു, അവരെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഭാഗ്യത്തിന് ഞാനും ഷാജിക്ക് മാത്രമേ ഉള്ളൂ ഉണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സുഖമായി. അപ്പം അങ്ങനെ ഇവിടെയൊക്കെ നല്ല അടിപൊളി സെറ്റപ്പ് ആയിട്ടാണ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഷാജിക്ക് അത് അവിടെ ഇരിക്കാൻ പോണു. അപ്പം ഞങ്ങളങ്ങനെ ഞാൻ വാങ്ങിയത് ഇതാ സാധനം എന്താണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
അപ്പം ഷാജിക്ക അവിടെ ഇരുന്നു.
ഇത് കാപ്പി, ഷാജിക്ക ചായ, ഞാൻ കാപ്പി, ബ്രൂ കോഫിയാണ് ഞാൻ കുടിക്കണത്, എനിക്കതേ ഇഷ്ടമുള്ളൂ. അപ്പം ഞാനങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളത് കഴിക്കുകയാണ്. അപ്പം അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇതുണ്ടോ, അത് കയറി ചെല്ലുന്നിടത്തൊക്കെ അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. അപ്പം എന്നാൽ ഞങ്ങൾ കുറച്ചിങ്ങനെ പോയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങാൻ വിചാരിച്ച് നോക്കുകയാണ്. ബേക്കറിയിൽ കയറി. പിന്നെ അമൂല്യയുടെ പാൽപ്പൊടി അത് എനിക്ക് ആവശ്യമുണ്ട്. ഞാനത് ചായ കുടിക്കാൻ എനിക്കതില്ലാതെ പറ്റില്ല. ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഐസ്ക്രീം വാങ്ങി. പിന്നെ ഞങ്ങൾ എന്താ വാങ്ങിയേ, ചിക്കൻ പക്കവട. ചിക്കൻ പക്കവട വാങ്ങി ഞങ്ങൾ. ഇതാ ചിക്കൻ പക്കവട. ചിക്കൻ പക്കവടയും അതും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ഒരു രസം വെറുതെ കുറേ ആയിരുന്നു കേട്ടോ അങ്ങനെ പുറത്ത് പോയിട്ട് അങ്ങനെ കഴിക്കാൻ പോയിട്ടൊക്കെ കുറേ ദിവസമായിക്കണു. ഇതാ ആനവണ്ടി വരുന്നു, എന്താ പറയല് കേസ് നമ്മുടെ ഇവിടെ സജു കാണിച്ചു തരുന്ന സംഭവമാണത്. അങ്ങനെ ഞങ്ങൾ മീൻ മേടിക്കാൻ വന്നു. സൂത ഉണ്ടായിരുന്നു, അയിലുണ്ടായിരുന്നു, മത്തി ഉണ്ടായിരുന്നു, ആവോലി എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ അര കിലോ സൂത വാങ്ങി. സൂതി മേടിച്ച് ഞങ്ങൾ അങ്ങനെ പോരുവാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. ഇതാണ് ഇതാണ് ഞങ്ങളുടെ പാൽ സൊസൈറ്റി പറഞ്ഞത്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് നേരെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഒരാളെ പരിചയപ്പെടാനുണ്ട്, ശ്രീനിയേട്ടന്. അവർ അവരാണ് ഇതിൻ്റെ സെക്രട്ടറി കേട്ടോ. അപ്പോൾ ശ്രീനിയേട്ടൻ നല്ല നല്ല സ്വഭാവമാണ് കേട്ടോ, നമ്മുടെ അടുത്ത് സംസാരിക്കാനും നല്ല ഇതിനും എല്ലാത്തിനും. അപ്പം ഞാൻ യൂട്യൂബ് ചാനലിൽ ഇടാൻ പോവുകയാണ് പറഞ്ഞപ്പോൾ എനിക്കൊരു ഹായ് തന്ന്. എനിക്ക് അവിടെയുള്ള അപ്പോൾ ഞാൻ അങ്ങനെ പാൽ സൊസൈറ്റി ഇതാണ് അടുത്തേന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മുടെ സാധനങ്ങളൊന്ന് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തൂ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി. ബ്രെഡ് ഉണ്ട് കണ്ടോ, ബ്രെഡ് ഉണ്ട് അവിടെ, ചപ്പാത്തി ഉണ്ട്, പിന്നെ റസ്ക് ഉണ്ട് ബ്രിട്ടാനിയയുടെ, പിന്നെ നെയ്യുണ്ട്. അപ്പം അതൊക്കെ പറയണം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് പ്രത്യേകം. അപ്പം അങ്ങനെ അവിടുന്ന് ഒക്കെ പറഞ്ഞ് ഞങ്ങൾ നാടൻ നെയ്യാണ് കേട്ടോ മിൽമ, നല്ലതാണ്.
അതൊക്കെ നാടൻ നാടൻ.
അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ചങ്ങനെ വീട്ടിലേക്ക് എത്താൻ പോകുന്നു മക്കളെ. ഇതാണ് ഇന്നത്തെ ഒരു വൈകുന്നേരത്തതിൻ്റെ തറവാടാണ്. തറവാട് ഞങ്ങളൊരു തൊടി തന്നെയാണ് അപ്പുറം ഇപ്പുറം ഞങ്ങൾ വീട് കെട്ടിയിട്ടുള്ളത്. അപ്പോഴേക്കിന് കപ്പ പോണുണ്ടോ, അപ്പം കപ്പ മേടിക്കാൻ വേണ്ടി ഷാജിക്ക അങ്ങോട്ട് പോയി. ഞാനങ്ങനെ വീട്ടിലേക്കും പോന്നു. ഇത്രേ ഉള്ളൂ. Bye bye.